ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ, ചോദ്യം ഇതാണ്, എർത്ത് വേംസ്, അതായത് മണ്ണിര, how are earthworms useful to soil? എങ്ങനെയാണ് സോയിലിന് ഗുണമാവുന്നത്? ബേസിക്കലി എർത്ത് വേംസ് മൂവ് ചെയ്യുന്നതുകൊണ്ട് എയറേഷൻ കൂടുന്നുള്ളതാണ്. സാറിന് കറക്റ്റ് ചെയ്യാം. മറ്റ് എർത്ത് വേംസ് മാനൂറൊന്നും ഉണ്ടാക്കുന്നില്ല, അത് വളരെ മിനിമലാണല്ലോ. ഈവൺ അതിൻ്റെ എക്സ്ക്രീറ്റ മാനൂർ ആണെങ്കിൽ തന്നെ വളരെ മിനിമലാണ്, ചെറിയ എമൗണ്ടല്ലേ ഉണ്ടാവുള്ളൂ. കൂടുതൽ എയറേഷൻ ഉണ്ടാക്കും. ഇത് പോയ സ്ഥലത്തൊക്കെ ഇത് ഹോൾ ഉണ്ടാക്കുമല്ലോ. എയറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അത് വാട്ടർ അബ്സോർപ്ഷൻ എല്ലാത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സോയിലിൻ്റെ ആ ഒരു ടെക്സ്ചറിലുള്ള വ്യത്യാസം ഉണ്ടാക്കുന്നുള്ളതാണ് മെയിൻ കാരണം. ഏം, പിന്നെ ഫെർട്ടിലൈസർ അവരെ ഹാം ചെയ്യുമോ എന്നുള്ളതാണ്. കൂടുതൽ ഫെർട്ടിലൈസർ ഇട്ടാൽ ചിലപ്പോഴവർ മരിച്ചു പോകാം. പക്ഷേ എല്ലാ സാറ് മുന്നേ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു ഡോസ് ഉണ്ട്. ഒരു ഹെക്ടറിന് ഇത്ര കിലോഗ്രാം എൻ പി കെ ആണ് വേണ്ടത്, അത്ര മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതൊക്കെ ഈ ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് അത് പാസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇത് മാത്രമല്ല, എർത്ത് വേമിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നത്. There are micro bacteriums actually, soil bacteriums. അതൊക്കെ നമ്മുടെ സോയിലിൽ വേണ്ടതാണ്. അതൊന്നും നശിച്ചു പോകരുത് എന്നുള്ള ഡോസാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഈ ഫെർട്ടിലൈസർ റെക്കമെൻഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ആ നിർദ്ദേശിച്ച ഡോസിൽ കൊടുത്താൽ എർത്ത് വേമിന് വലിയ എഫക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്.
സാധാരണ നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിരകൾ മണ്ണിന്റെ ഫലപുഷ്ടി കൂട്ടുന്നു എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് മണ്ണെടുത്തിട്ട് മണ്ണിരനിട്ട് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാൽ അതിലത്തെ നൈട്രജനോ ഫോസ്ഫറസോ പൊട്ടാഷോ ഏതെങ്കിലും ഒരു മൂലകം കൂടുമോ? ഇല്ല. നിങ്ങളതിൽ പയറ് കൃഷി ചെയ്തോ അതിൽ നൈട്രജന്റെ അംശം കൂടും. കാരണം അന്തരീക്ഷത്തിൽ നൈട്രജൻ ഫിക്സ് ചെയ്യാൻ പയറിന് പറ്റും, മണ്ണിരക്ക് ഒന്നും ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ മണ്ണിരയുണ്ട്, അതുകൊണ്ട് മണ്ണിന് ഭയങ്കര ഫലപുഷ്ടിയാണെങ്കിൽ അങ്ങനെ നമ്മൾ കരുതുന്നു. പക്ഷെ മണ്ണിന്റെ ഫലപുഷ്ടിയുടെ ഒരു റിഫ്ലക്ഷൻ, ഒരു പ്രതിഫലനമാണ് മണ്ണിര എന്ന് പറയുന്നത്. മണ്ണിര ഫലപുഷ്ടി കൂട്ടുന്നില്ല, ഏത് ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഒന്നും കൂടുതലായിട്ട് മണ്ണിലേക്ക് ചേർക്കുന്നില്ല. നൈട്രജനോ ഫോസ്ഫറസോ പൊട്ടാഷോ ഒന്നും തന്നെ മണ്ണിര ചേർക്കുന്നില്ല. ചെയ്യുന്നത് എന്താണ്? പിന്നെ എപ്പിജീക്സ്, അനസ് അനസിക്സ് എന്നൊക്കെ പറയുന്ന പലതരം മണ്ണിരകളുണ്ട്. എപ്പിജീക്സ് എന്ന് പറഞ്ഞാൽ ആ മേൽമണ്ണിൽ മാത്രമാണ് തിന്നുക. അത് ജൈവാംശം മണ്ണും ലേശം തിന്നും. അതിന്റെ തൊട്ട് താഴെയുള്ള ലെയർ ഫീഡ് ചെയ്യുന്ന വേറൊരു തരം മണ്ണിരയുണ്ട്. വേറെ തരം മണ്ണിര പറഞ്ഞാൽ ഒരു മൂന്നടി നാലടി ആഴം വരെ പോയിട്ട് മണ്ണ് തിന്നിട്ട് ഈ കുക്കിരിക്കട്ടകളാക്കിയിട്ട് മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് കാണാം. അത് അടിയിൽ നിന്നുള്ള മിനറൽസിനെ മുകളിലോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് ഒരു ഗുണകരമായിട്ടുള്ള സംഗതിയാണ്. പിന്നെ വായു കൂട്ടുക, വായു സഞ്ചാരം കൂട്ടുകയും ചെയ്യും. പിന്നെ വേറൊന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കാൽഷ്യമോ പൊട്ടാഷോ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിരയുടെ ദേഹത്ത് വീണാൽ കുറച്ച് മണ്ണിര ചത്തുപോകും, സമ്മതിക്കുന്നു. നല്ല പുതിയ കുമ്മായം ഇട്ടാൽ മണ്ണിര ചാവും, പുതിയ പൊട്ടാഷ് ഇട്ട് കഴിഞ്ഞാലും മണ്ണിര ചത്തുപോകും. പക്ഷേ ആ വീഴുന്ന മണ്ണിരയെ ചത്തുപോവുള്ളൂ. അത് ചേർത്തിട്ടുള്ള മണ്ണിൽ കുറച്ചു കാലം കഴിയുമ്പോൾ മണ്ണിരയുടെ എണ്ണം കൂടുകയാണ് ചെയ്യുക. കാരണം മണ്ണിര ശ്വസിക്കുന്നത് അതിന്റെ തൊലിയിൽ കൂടിയാണ്, ത്വക്കിൽ കൂടിയാണ്. അതിന് വരുന്ന ആ പശിമ ഉണ്ടല്ലോ, അതൊരു മ്യൂക്കോ പോളിസാക്കറൈഡ് ആണ്. ആ പശിമ ഉണ്ടാക്കണമെങ്കിൽ അതിന് ധാരാളം കാൽഷ്യം വേണം. അപ്പൊ കുമ്മായ ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ഡോളമൈറ്റ് ഇട്ട് കൊടുത്താൽ പിന്നീട് മണ്ണിര കൂടും. പൊട്ടാഷ് ഇട്ട് കൊടുത്താൽ മണ്ണിരയുടെ ഹൃദയം പ്രവർത്തിക്കണമെങ്കിൽ പൊട്ടാഷ് വേണം. നമ്മുടെ ഹൃദയം പ്രവർത്തിക്കണമെങ്കിലും പൊട്ടാഷ് വേണം. അപ്പൊ പൊട്ടാഷ് കൊടുത്തു കഴിഞ്ഞാൽ ക്രമേണ മണ്ണിരയുടെ എണ്ണം കൂടുകയും അതിന് കൂടുതൽ പ്രവർത്തനം ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പൊ തൽക്കാലം ദേഹത്ത് വീഴുന്ന മണ്ണിര ചത്തുപോകാം. അപ്പൊ നമ്മൾ മണ്ണ് കിളക്കുമ്പോഴും മണ്ണിര ചത്തുപോകാലോ. അപ്പൊ അതെല്ലാം താൽക്കാലികം മാത്രമാണ്. ആത്യന്തികമായിട്ട് ഇത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ.
Thank.